ഹർഷ, കേരളത്തിൽ പണമില്ല, ഖജനാവിൽ പണമില്ല, പണമില്ല എന്ന് നിരന്തരം കേൾക്കുന്നുണ്ട് നമ്മൾ. പക്ഷേ ആഡംബര പരിപാടികൾക്ക്, പുറത്തു കാണിക്കാൻ പറ്റുന്ന പരിപാടികൾക്ക്, റീൽസ് കട്ട് ചെയ്യാൻ പറ്റുന്ന പരിപാടികൾക്കെല്ലാം കോടികൾ ചെലവഴിക്കുന്ന ഒരു സർക്കാരിനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ
ഇതിന്റെ എല്ലാം ലക്ഷ്യം എന്താണെന്ന് അരിയാഹാരം കഴിക്കുന്ന മലയാളിക്ക് ഉറപ്പായും മനസ്സിലാകും. വരുന്ന തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഉദ്ദേശം. ഇപ്പോൾ കേരളത്തിന്റെ ഭരണപക്ഷത്തിരിക്കുന്നു എന്നൊരൊറ്റ എക്സ്ക്യൂസ് കൊണ്ട് പല പരിപാടികളും നടത്തി സ്വന്തം ലാഭം കൊയ്യുന്ന ഒരു ഇടത് സർക്കാരിനെയാണ് നമ്മൾ കാണുന്നത്. അത്തരത്തിൽ പുതിയൊരു പരിപാടിയാണ് നമ്മൾ ഈ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും പേര് മാറുന്നു എന്ന് മാത്രം കോടികൾ മുടക്കി സ്റ്റേജ് കെട്ടുന്നു, കോടികൾ മുടക്കി ഗസ്റ്റുകളെ കൊണ്ടുവരുന്നു, കോടികൾ മുടക്കി പി ആർ വർക്ക് ചെയ്യുന്നു. എന്നാലും ഇത്തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വീഴ്ച സംഭവിക്കും, തിരിച്ചടി ലഭിക്കും അല്ലെ?
അതെ, തീർച്ചയായിട്ടും. ഇവിടെ മേഘ സൂചിപ്പിച്ച പരിപാടി കേരളം രൂപീകരിച്ചതിന്റെ എഴുപത്തി അഞ്ചാം വാർഷികം ആഘോഷിക്കുന്നതിനായി മൂന്നര കോടി രൂപ സർക്കാർ മാറ്റിവെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കേരളം രൂപീകരിച്ചതിന്റെ എഴുപത്തി അഞ്ചാം വാർഷികം നടക്കുന്ന വർഷം എന്ന് പറയുന്നത് രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരുമോ എന്ന് ഉറപ്പ് പോലും ഇല്ലാതെ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്ന വർഷമായി ആ സമയത്തേക്ക് മൂന്നര കോടി മാറ്റിവെച്ചു എന്നുള്ളത്. പരിപാടിയുടെ പേരിതാണ് വിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് International Conference on Development and Democracy. ഈ പരിപാടി കൊണ്ട് സാധാരണപ്പെട്ട ജനങ്ങൾക്ക് എന്ത് ഗുണമാണുള്ളത് എന്നുള്ളത് ആദ്യത്തെ ചോദ്യമാണ്. അതിനപ്പുറത്തേക്ക് ഈ മൂന്നര കോടി മാറ്റിവെച്ചതിൽ ഒന്നര കോടിയും വിദേശത്തു നിന്നുമുള്ള ഗസ്റ്റുകളെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ളതാണ്.
അതെ
തൊടുന്നതെല്ലാം ചിലവാകുന്ന നമ്മുടെ പിണറായി സർക്കാരിന്റെ ഓരോ ധൂർത്തിനെയും കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അതൊക്കെ തന്നെയും സംസ്ഥാന സർക്കാരിന്റെ പോഷ് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു മാർഗം മാത്രമായിട്ട് പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ തവണത്തെ ഇത് വളരെയധികം രസകരമായ ഒരു ഒരു ആവശ്യമായി പോയി, അല്ലെങ്കിൽ രസകരമായ ഒരു പദ്ധതിയായി മാറി എന്ന് നമുക്ക് പറയേണ്ടി വരും.
അതെ ഹർഷ, ഇതിലുള്ള ചെലവിന്റെ വിവരങ്ങൾ ഞാൻ പറയാം. വിമാനയാത്രയ്ക്ക് മാത്രം ഒന്ന് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപ, വിദേശത്ത് നിന്ന് അതിഥികളെ എത്തിക്കുന്നതിന് മാത്രമായിട്ട് ഒരു കോടി മുപ്പത്തിമൂന്ന് ലക്ഷം രൂപയാണ് അവർ വകയിരുത്തിയിട്ടുള്ളത്.
അതെ
ഇനി വരുന്നതാണ് പ്രധാനപ്പെട്ട ഒരു സംഭവം. ഉദ്ഘാടന മാമാങ്കത്തിനായി, ഉദ്ഘാടന ചടങ്ങിനും സ്റ്റേജ് കെട്ടുന്നതിനുമായി മാറ്റിവെച്ചിരിക്കുന്നത് എഴുപത് ലക്ഷം രൂപയാണ്. നമ്മൾ കണ്ടിരുന്നു ഈ നവകേരള സദസ്സിനും അതുപോലെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രഖ്യാപനത്തിനുമായി പൊട്ടിച്ചു കളഞ്ഞത് കോടികളാണ്.
അതെ
അന്ന് നവകേരള സദസ്സിന് വേണ്ടിയിട്ടൊരു ബസ് വാങ്ങി പൊട്ടിച്ചത് ഒന്നര കോടി രൂപയായിരുന്നു. ആ ബസ് ഇപ്പോൾ കട്ടപ്പുറത്താണ്. മ്യൂസിയത്തിൽ എത്തും, മ്യൂസിയം ഈ വണ്ടി സന്ദർശിക്കാൻ ആൾക്കാർ ഒഴുകിയെത്തുമെന്ന് പറഞ്ഞ അതേ വണ്ടി കട്ടപ്പുറത്തിരിക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ ഭക്ഷണത്തിനും താമസത്തിനുമായി നാൽപ്പത്തിയഞ്ച് ലക്ഷം, താമസമൊരുക്കാൻ പതിമൂന്ന് ദശാംശം അഞ്ച് രണ്ട് ലക്ഷം രൂപ. ഇനി മറ്റു ചെലവുകൾക്കായി കിറ്റുകൾക്കായി എട്ട് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം, സമാപന സമ്മേളനത്തിന് മുപ്പത് ലക്ഷം. ഇത്രയുമാണ് ഈ പരിപാടിക്ക് വേണ്ടി മാത്രമായി വകയിരുത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവർ ഇവരുദ്ദേശിക്കുന്നത് രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ ഈ പരിപാടി നടക്കുമ്പോൾ ഇവർ ഭരണപക്ഷത്തില്ല എങ്കിൽ പോലും ഈ പരിപാടിയുടെ പേര് പറഞ്ഞൊരു പി ആർ വർക്കും കുറച്ച് എനിക്കൊന്ന് മുഹമ്മദ് റിയാസിന്റെ പേജിലിടാനും മുഖ്യമന്ത്രിയുടെ പേജിലിടാനും കുറച്ച് റീലുകൾക്കും വേണ്ടി കേരളത്തിന്റെ ഖജനാവിൽ നിന്ന് പോകുന്നത് എത്ര കോടി രൂപയാണ് നമ്മൾ ചിന്തിക്കണം.
അതെ തീർച്ചയായിട്ടും.
ഇപ്പോൾ ഖജന ധനകാര്യ വകുപ്പ് അറിയിച്ചിട്ടുണ്ട് നമ്മൾ ചെലവ് വെട്ടിക്കുറയ്ക്കണം, സാമ്പത്തിക ചെലവിനെ പറ്റി നമ്മൾ കർക്കശമായി തന്നെ നടപടിയെടുക്കണം, തീരുമാനമെടുക്കണം എന്ന് ആവശ്യപ്പെടുമ്പോൾ പോലും നമുക്ക് ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പണമില്ല, നമ്മുടെ ആരോഗ്യ വകുപ്പിന് കൊടുക്കാൻ പണമില്ല.
ഞെരുക്കത്തിൽ. അതെ അതെ, സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കൃത്യമായി ശമ്പളം കൊടുക്കാൻ പണമില്ല, ഡി എ കൊടുക്കാൻ പണമില്ല, ഒന്നിനും പണമില്ല.
അതെ, ഇതിന്റെ ഡി എ ഒന്നിനും പണമില്ല. ഈ പറഞ്ഞ ഒരു ബിൽഡിംഗ് കെട്ടാൻ പോലും അല്ലെങ്കിൽ ഒരു ഡയാലിസിസ് യൂണിറ്റ് പ്രഖ്യാപിച്ചെങ്കിൽ പോലും അതിന് പോലും പണമില്ല. മരുന്നിന് കൊടുക്കാൻ പണമില്ലാത്തൊരു സാഹചര്യത്തിൽ കേരളത്തിലെ ജനങ്ങൾ, അതിദരിദ്രരില്ലാത്ത കേരളത്തിലെ ജനങ്ങൾ പട്ടിണി കിടക്കുന്ന സാഹചര്യത്തിലാണ് ഇത്രയും വലിയൊരു പരിപാടി പ്രഖ്യാപിച്ച് തുക മാറ്റിവെക്കുന്നത് എന്നുള്ളത് ശ്രദ്ധേയമാണ്.
തീർച്ചയായിട്ടും ക്ലിഫ് ഹൗസിലെ തൊഴുത്ത് കെട്ടാൻ നാൽപ്പത് ലക്ഷം രൂപ, നമ്മളത് ഏറെ ശ്രദ്ധിച്ചൊരു കാര്യമാണ്. അതായത് ലൈഫ് മിഷൻ പദ്ധതി വഴി വീട് വെക്കാൻ പത്തോളം വീടുകൾക്ക് അല്ലെങ്കിൽ എട്ടോളം വീടുകൾ വെക്കാൻ സാധിക്കുന്ന പണമാണ് ഒരു തൊഴുത്തിന് വേണ്ടി സർക്കാർ ചെലവാക്കിയിട്ടുള്ളത്.
അതെ
ഇനി ഈ പറയുന്ന എം എൽ എ ഫണ്ടിൽ നിന്നും സ്മൈൽ ഭവന പദ്ധതിയുമായി ബന്ധപ്പെട്ട് വീട് വെച്ചു കൊടുക്കാൻ പത്ത് ലക്ഷം രൂപ. ഇത് ഇതാണ് ഒരു സാധാരണക്കാരന്റെ വീടിന് വേണ്ടി, ഒരു വീട് വെക്കാൻ വേണ്ടി നൽകുന്ന പണം എന്ന് പറയുന്നത്. ഇവിടെ ഈ ഒരു കണക്കുകൾ പരിശോധിക്കുമ്പോൾ ജനങ്ങൾക്ക് എന്ത് വിലയാണ് സർക്കാർ നൽകുന്നത് എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലേക്ക് എന്ന് പറയുമ്പോൾ ആ സമയത്തേക്കുള്ള രാഷ്ട്രീയ ലാഭം ഇന്നേ കാണുന്നു എന്ന് പറയുമ്പോൾ ജനങ്ങൾ മണ്ടന്മാരല്ല. ഈ പറയുന്ന ഇത്രയും എമൗണ്ട് മൂന്നര കോടി കൊടുത്ത ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയല്ല എന്നുള്ള കൃത്യമായ ബോധ്യം ജനങ്ങൾക്കുണ്ട്. അതും വിദേശത്ത് നിന്നും പലരെയും പല പല നിലവാരത്തിലുള്ള പല മേഖലകളിൽ നിന്നുള്ള ആളുകളെ കൊണ്ടുവന്ന് ഗസ്റ്റായി കൊണ്ടുവന്നുകൊണ്ട് വലിയ രീതിയിലൊരു പരിപാടി നടത്താൻ പോകുന്നു എന്നാണ് ഇതുവരെ നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അത് ജനുവരി മുപ്പതിന് നടത്തിയ ആ ഒരു ബജറ്റിനകത്തോ മറ്റോ ആണ് ഇത് പുറത്തുവിട്ടിട്ടുള്ളത്.
അതെ
ഈ പറയുന്ന മൂന്നര കോടി കൊണ്ട് ജനങ്ങൾക്ക് ഈ വലിയ പരിപാടി നടത്തുമ്പോൾ അതിൽ ജനങ്ങൾക്ക് എന്ത് ഗുണമുണ്ടാകും, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വേണ്ടി ഇതിൽ എന്ത് പ്രഖ്യാപനമാണുള്ളത്, അല്ലെങ്കിൽ ഈ മൂന്നര കോടി കൊണ്ട് കേരളത്തിന് എന്ത് ഗുണമാണുള്ളത് എന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്. വെറുതെ ആവശ്യമില്ലാതെ ഈ വിദേശത്ത് നിന്നും ആളുകളെ കൊണ്ടുവരുന്നു, ആവശ്യം അതും രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ നമ്മൾ എടുത്തെടുത്തെടുത്ത് പറയുന്ന ഒരു കാര്യം, ഇവർ അധികാരത്തിലുണ്ടാകുമോ എന്ന് ഒരു ഉറപ്പുമില്ലാത്തൊരു സമയത്തേക്ക് വേണ്ടിയിട്ട് ഇപ്പോഴേ തന്നെ തുടങ്ങി. നേരത്തെ മേഘ പറഞ്ഞതുപോലെ വെറും പി ആർ, അതിനപ്പുറത്തേക്ക് മറ്റൊന്നും പറയാനില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വെറുതെ ജനങ്ങളെ കാണിക്കാൻ ഞങ്ങൾ ഇതൊക്കെ ചെയ്തു, ഇത്രയും വലിയ പേരൊക്കെ ഇടുമ്പോൾ ജനങ്ങൾ ആ ഓക്കെ ശരി സമ്മതിച്ചെന്തോ വലിയ കാര്യമാണ് വരാൻ പോകുന്നത് രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ പിണറായി സർക്കാർ നമുക്ക് വേണ്ടി എന്തോ വലുതെന്തോ ചെയ്യാൻ പോകുന്നു. ഈ ഒരു പേര് വിഷൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന്, അതിനു മുൻപ് മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറഞ്ഞ മറ്റൊരു മുന്നണിയുടെ ഭാഗത്തുനിന്ന്, അതായത് യു ഡി എഫിന്റെ ഭാഗത്ത് നമ്മൾ കണ്ടിരുന്നു മിഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. കൃത്യമായ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അവർ അത് പ്രവർത്തിച്ചു, അവരത് നേടിയെടുത്തു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് അവർ കടന്നിരിക്കുന്നു. രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് ഒരു കൂട്ടി എനിക്ക് തോന്നുന്നു ഒരു മുഴം മുൻപേ എറിഞ്ഞതാണെന്ന് തോന്നുന്നു പിണറായി സർക്കാർ. ഇത്തവണ അധികാരത്തിൽ വരാൻ സാധിച്ചില്ലെങ്കിലും അടുത്ത തവണയെങ്കിലും അധികാരത്തിൽ വരുമ്പോൾ അപ്പോൾ നടത്താം എന്നുള്ള നിലയിൽ.
ഉം
പക്ഷെ അന്ന് ഈ പറയുന്ന എത്ര പേര് സജീവ രാഷ്ട്രീയത്തിൽ ഉണ്ടാകും, അല്ലെങ്കിൽ എത്ര പേര് ഇതുപോലെ മന്ത്രി എം എൽ എയുമായി തുടരും എന്നുള്ളതൊക്കെ വലിയ സംശയം തന്നെയാണ്. ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പോട് കൂടി തന്നെ ഇതിൽ ഏകദേശമുള്ള ഒരു മുതിർന്ന നേതാക്കന്മാർ ആരൊക്കെ ഇനി രാഷ്ട്രീയത്തിൽ നിന്നും വനവാസത്തിന് പോകുമെന്നുള്ളത് നമുക്ക് സംശയമാണ്. ഇപ്പോൾ വി ഡി സതീശൻ പറയുന്നത് പോലെ പ്രതിപക്ഷ നേതാവ് പറയുന്ന വനവാസത്തിന്റെ രാഷ്ട്രീയ വനവാസം ഇനി എൽ ഡി എഫിലെ പല മന്ത്രിമാരും പല എം എൽ എമാരും സ്വീകരിക്കേണ്ട സാഹചര്യത്തിലൂടെയാണ് പോകുന്നത്.
അതെ, ഇപ്പോൾ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത് നൂറ്റിപ്പത്ത് സീറ്റുകളോടെ യു ഡി എഫ് ഭരണത്തിലെത്തുമെന്നാണ്.
അതെ,
പക്ഷേ ഞങ്ങൾ ഇത്ര സീറ്റോട് കൂടി വരുമെന്നുള്ള ആത്മവിശ്വാസം പലപ്പോഴും പറയുന്നുണ്ടെങ്കിൽ പോലും ആ ആത്മവിശ്വാസം ഇടതുപക്ഷത്തിനില്ല. പക്ഷെ ആ ആത്മവിശ്വാസത്തിലേക്ക് അണികളെയും പ്രവർത്തകരെയും എങ്കിലും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം പരിപാടികൾ പറയുന്നത്. അപ്പോൾ ഇതുണ്ടാക്കുന്ന ഒരു ഇമ്പാക്റ്റ് ഉണ്ട്, ഇതുണ്ടാക്കുന്ന ഒരു തോട്ട് പ്രോസസ് ഉണ്ട്. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിലും ഞങ്ങൾ തന്നെയായിരിക്കും ഭരണത്തിൽ ഉണ്ടാകുക എന്നുള്ള ഒരു തോന്നൽ സൃഷ്ടിക്കുക.
അതെ
നമ്മൾ ഈ മാനിഫെസ്റ്റേഷൻ എന്നൊക്കെ പറയുന്ന പോലെ രണ്ടായിരത്തി മുപ്പത്തി അഞ്ചിൽ നിങ്ങൾ നേടിക്കഴിഞ്ഞു എന്ന് വിശ്വസിക്കുക, അപ്പോൾ നിങ്ങൾക്ക് കിട്ടുമെന്നൊക്കെ നമ്മൾ കുറച്ച് മറ്റേ മോട്ടിവേഷൻ ചെയ്യുന്ന ആൾക്കാരൊക്കെ പറയില്ലേ, അതുപോലെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ ഞങ്ങൾ ഭരണത്തിലുണ്ട് എന്ന് ജനങ്ങളെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ്, പറഞ്ഞ് പറ്റിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജനം മന മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പറഞ്ഞ രണ്ടായിരത്തി മുപ്പത്തി ഒന്ന് വരെ മലയാളികൾ ജീവിച്ചിരിക്കണമെങ്കിൽ ക്ഷേമ പെൻഷൻ കൊടുക്കണം.
അതെ
കഴിഞ്ഞ ബജറ്റിൽ നമ്മൾ കണ്ടിരുന്നു എന്തൊക്കെയോ വലിയ വാഗ്ദാനങ്ങൾ നടത്തിയിട്ടുണ്ട്, എന്തൊക്കെയോ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതിനെല്ലാം പൈസ എവിടെയാണ്?
അതെ
ഇപ്പോൾ അടുത്ത രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫ് ഭരണം വരികയാണെങ്കിൽ അവർക്ക് പോലും മര്യാദയ്ക്ക് ഈ സർക്കാരിനെ കൊണ്ടുപോകാനുള്ള പണം നമ്മുടെ ഖജനാവിലില്ല.
അതെ തീർച്ചയായിട്ടും.
ഈ വരുന്ന സർക്കാരിനെ പോലും ഞെരുക്കുന്ന നീക്കത്തിലേക്കാണ് ഇടതുപക്ഷം കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത്.
അതെ
ഇപ്പോൾ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ ഈ പരിപാടി നടത്താൻ സർക്കാരിൽ ഫണ്ടില്ല എന്ന് വിചാരിക്കുക, കോൺഗ്രസ് സർക്കാരാണ് അധികാരത്തിൽ ഇരിക്കുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ പ്രതിപക്ഷത്തിരിക്കുന്നത് അവർ തന്നെ പറയുന്നത് ഞങ്ങൾ ഏറ്റവും കൂടുതൽ പ്രതിപക്ഷം നന്നായി കൈകാര്യം ചെയ്യുന്ന ഞങ്ങളാണെന്നാണല്ലോ.
അതെ
അപ്പോൾ ഉറപ്പായും അവർ കൊണ്ടുവരാൻ പോകുന്ന നറേറ്റീവ് എന്ന് പറയുന്നത്, ന്യായീകരണം എന്ന് പറയുന്നത്, ഞങ്ങളൊരു പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു, പക്ഷെ അത് നടത്താൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല, നിങ്ങളത് ചെയ്യുന്നില്ല, കേരളത്തിന് വേണ്ടിയിട്ട് ഒന്നും കൊണ്ടുവരുന്നില്ല, വിദേശ ഫണ്ട് വരേണ്ട, വിദേശത്ത് നിന്ന് വലിയൊരു ഫണ്ട് വരേണ്ട ഒരു വലിയ പരിപാടി നിങ്ങൾ മുടക്കി എന്നുള്ള ന്യായീകരണത്തിലേക്ക് ആദ്യമേ കുഴിവെട്ടി വെക്കുന്ന ഒരു പരിപാടിയാണ് ഇടതുപക്ഷം കാണിക്കുന്നത്.
അതെ തീർച്ചയായിട്ടും. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം പല കോൺഗ്രസ് നേതാക്കളും പറഞ്ഞൊരു കാര്യമുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞ മറ്റൊരു കാര്യം, ഈ പറയുന്നത് പോലെ കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് ലഭിച്ചില്ല ലഭിച്ചില്ല എന്ന് പറയുന്ന സമയത്ത് നിങ്ങൾ ആദ്യം കേരളത്തിൽ നിന്ന് എങ്ങനെ ഫണ്ട് റേസ് ചെയ്യാം എന്നുള്ള പദ്ധതികൾ ആലോചിക്കൂ. അല്ലാതെ കേന്ദ്രത്തിലും അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും കിടക്കുന്ന പണം നോക്കി മോഹിച്ചുകൊണ്ട് ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല. അതിനപ്പുറത്തേക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അത് ചെയ്യണം. അതല്ലാതെ അതിന് കൃത്യമായി ബദലായിട്ടാണെന്ന് തോന്നുന്നു നമ്മുടെ നാട്ടിൽ ചെയ്യാൻ സാധിക്കുന്ന മൂന്നര കോടിയുടെ ഒരു ചെലവ് ഞങ്ങൾ ഇപ്പോൾ തന്നെ എഴുതി വെച്ചേക്കാം, അഞ്ചോ ആറോ വർഷങ്ങൾക്ക് ശേഷമാണ്, പക്ഷേ ഞങ്ങൾ ഇപ്പോൾ തന്നെ അതിനുള്ള പണമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് എന്നുള്ളത്.
അതെ, ഈ അനാവശ്യ ഫണ്ട് വകമാറ്റൽ മാറ്റിവെച്ചാൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഈ ഈ ഇൻകം വരുന്ന സോഴ്സുകൾ ഉണ്ടല്ലോ, ഇപ്പൊ ടൂറിസം പോലുള്ള മേഖലകൾ, അതുപോലെയുള്ള മറ്റ് മേഖലകളെല്ലാം പഠന വിധേയമാക്കിയതിനു ശേഷം അവിടെ ഈ പറഞ്ഞ ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തിയാൽ, വക ഈ ഫണ്ട് വകമാറ്റലുകൾ നടത്തിയാൽ തിരിച്ചു പണം വരും.
ഉം
ഈ പറഞ്ഞ ഖജനാവിൽ നിന്ന് പോകുന്ന പണം അതുപോലെ വരും. പക്ഷെ ഈ പറഞ്ഞതുപോലെ സ്റ്റേജ് കെട്ടാൻ എഴുപത് ലക്ഷം രൂപ ചെലവഴിച്ചത് കൊണ്ട് അതിൽ നിന്ന് എന്ത് ഇൻകമാണ് വരാൻ പോകുന്നത് എന്നുള്ളൊരു വലിയൊരു ചോദ്യമാണ്.
അതെ
ഈ പറഞ്ഞതുപോലെ പിണറായി വിജയന്റെ അക്കൗണ്ടിലേക്ക് കുറച്ച് വ്യൂവേഴ്സ് വരുമായിരിക്കും, കുറച്ച് പി ആർ വർക്ക് നടക്കുമായിരിക്കും, ഒരു പത്ത് വോട്ട് വീഴുമായിരിക്കും. പക്ഷെ അതിൽ നിന്ന്
അല്ല, ഈ എഴുപത് ലക്ഷത്തിലൊരു എമൗണ്ട് ഒരു നല്ലൊരു ഭാഗം ഇവരുടെ അക്കൗണ്ടുകളിലേക്ക് പോകാമെന്നുള്ള മോഹം കൂടി തീർച്ചയായിട്ടും അവരുടെ മനസ്സിലുണ്ടാകും.
തീർച്ചയായും ഇപ്പോൾ സി പി എമ്മിന്റെ പ്രവർത്തകർ തന്നെ പറയുന്നത് പോലെ കുറെ ഫണ്ട് തട്ടിച്ചിട്ടുണ്ട്. പാർട്ടി ഫണ്ട് തട്ടിച്ചിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റ് ഫണ്ട് തട്ടിക്കാനാണോ ഇവർക്ക് പാടെന്നുള്ള ചോദ്യമാണ്.
അതെ.